ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അല്ലെ നമ്മുടെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്നത് ബോച്ചെ ആൻഡ് ഹണി റോസ് ആണ്. ഈ ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ ഈ ഒരു ഇഷ്യൂവിൽ ആദ്യമൊക്കെ നമ്മൾ ബോച്ചെ പറഞ്ഞതിനോട് നമുക്ക് വിയോജിപ്പുണ്ടായിരുന്നു. കാരണം പൊതുവേദിയിൽ വെച്ചിട്ട് കുന്തി ദേവി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. അതിലുപരി പല ഇൻ്റർവ്യൂകളിലും ഹണി റോസിനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ചില ലൈംഗിക അധിക്ഷേപങ്ങളൊക്കെ അദ്ദേഹം നടത്തിയിരുന്നു. അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. ആ ഒരു കാര്യത്തിൽ നമ്മൾ ഹണി റോസിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് നമുക്ക് ചിന്തിച്ചപ്പോൾ മനസ്സിലായി എന്തുകൊണ്ട് ഈ ഒരു സംഭവങ്ങളൊന്നും നടന്ന ആ ഒരു വേദിയിൽ വെച്ച് ഹണി റോസ് പ്രതികരിച്ചില്ല. ഇപ്പോൾ നമുക്കറിയാം, ബോബി ചെമ്മണ്ണൂരിൻ്റെ ആ ഒരു ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് വെച്ചിട്ടായിരുന്നു ഒരു 3-4 മാസങ്ങൾക്ക് മുന്നേ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ടാണ് ഈ ഹണി റോസിനെ കുന്തി ദേവി എന്ന ഒരു ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അദ്ദേഹം അധിക്ഷേപിച്ചു എന്ന് പറയുന്നു. എന്തുകൊണ്ട് അന്ന് ഹണി റോസ് പ്രതികരിച്ചില്ല? ആ ഒരു വേർഡ് അദ്ദേഹം പറഞ്ഞതിന് ശേഷവും ആ ഒരു ഇനാഗ്രേഷൻ ചെയ്യുകയും അതുപോലെ തന്നെ ആ ഒരു ജ്വല്ലറിയുടെ അകത്ത് കയറിയിട്ട് നെക്ലേസ് ഇട്ട് കൊടുക്കുകയും ഹണി റോസിനെ കയ്യെ പിടിച്ച് കറക്കുകയൊക്കെ ചെയ്തു. അപ്പോഴൊന്നും ഹണി റോസിൻ്റെ മുഖത്ത് ഒരു ഭാവവ്യത്യാസമോ ഒന്നും തന്നെ നമ്മൾ ആരും കണ്ടിട്ടില്ല. ഇപ്പോഴും സംശയമുള്ളവർക്ക് ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബിൽ തന്നെ കിടപ്പുണ്ട്, എടുത്ത് നോക്കാവുന്നതാണ്. കാരണം അന്ന് ഇപ്പോൾ ഹണി റോസ് പറഞ്ഞ ആ ഒരു കാരണം എന്ന് പറയുന്നത് അന്ന് അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് കുന്തി ദേവി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. ഓക്കെ, നമ്മൾ സമ്മതിക്കുന്നു. കാരണം അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് അങ്ങനെ ഒരു അധിക്ഷേപം അദ്ദേഹം നടത്തിയത് തെറ്റ് തന്നെയാണ്. പക്ഷെ അത് അന്ന് പ്രതികരിക്കണമായിരുന്നു. എത്ര വലിയ ആഘോഷവേദി അല്ലെ എത്ര വലിയ ഇനാഗ്രേഷൻ ഫംഗ്ഷൻ ആയിരുന്നെങ്കിലും അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഈ ഒരു സ്ത്രീയെ അധിക്ഷേപിച്ചപ്പോൾ അന്ന് തന്നെ പ്രതികരിച്ച് ഇറങ്ങിപ്പോണമായിരുന്നു. എന്തുകൊണ്ട് അവരത് ചെയ്തില്ല? അവരെന്തുകൊണ്ട് ചെയ്തില്ല? അപ്പോൾ അവരത് ചെയ്യാത്തതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇനാഗുറേഷൻ അവർ വാങ്ങുന്ന ഫണ്ട്, അത് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തെ ഫണ്ടായിരിക്കും ഇവർ വാങ്ങുന്നത്. ഒരു ഇനാഗുറേഷനൊക്കെ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള എമൗണ്ട് വാങ്ങുന്നുണ്ടാവും. അപ്പോൾ അന്ന് അങ്ങനെ പറഞ്ഞു, അത് അവർക്ക് വിഷമായി എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞതിന് ശേഷവും ആ ഒരു ഉദ്ഘാടനം ഗംഭീരമായിട്ട് നടന്നു. അതിനുശേഷം ആ ഒരു ജ്വല്ലറിയുടെ അകത്ത് കയറി ഹണി റോസിന് ബോച്ചെ ഒരു നെക്ലേസ് ഇട്ട് കൊടുക്കുന്നു, കയ്യെ പിടിച്ച് കറക്കുന്നു. അപ്പോഴൊന്നും ഹണി റോസിൻ്റെ മുഖത്ത് ഒരു ഭാവവ്യത്യാസം ഒന്നും തന്നെ നമ്മൾ ആരും കണ്ടില്ല. അതെല്ലാം കഴിഞ്ഞ് 3-4 മാസം കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ അതിനെ ഓർത്ത് വിഷമവും വേവലാതി ആവലാതിയൊക്കെ വന്നിട്ട് അദ്ദേഹത്തിനെതിരായിട്ട് കേസ് കൊടുത്തത്. നമ്മൾ അദ്ദേഹം പറഞ്ഞ ആ ഒരു വാക്കുകൾ അതെല്ലാം തെറ്റ് തന്നെയാണ്, നമ്മളത് അംഗീകരിക്കുന്ന കാര്യമാണ്. ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് അവരെ അധിക്ഷേപിച്ചത് തെറ്റ് തന്നെയാണ്. പക്ഷെ അത് അന്ന് അവർ പ്രതികരിച്ചില്ല. ഇപ്പം ഈ 3-4 മാസങ്ങൾക്ക് ശേഷമാണ് അവർക്കത് വലിയൊരു എന്താ പറയുക, വലിയൊരു ഷെയിമായിട്ട് തോന്നി. അവർ കേസ് കൊടുത്തു. എന്തായാലും അവരുടെ കേസ് അവർ കൊടുത്ത പോലെ തന്നെ പോലീസ് വിത്തിൻ എന്താ പറയുക 24 അവേഴ്സിനുള്ളിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. 6 ദിവസം ജയിലിലും കിടന്നു. പക്ഷേ ഇതിൽ നമുക്ക് ഹണി റോസിൻ്റെ ഭാഗത്ത് കുറച്ച് പോരായ്മകളുണ്ട്. അതിപ്പോൾ നമ്മുടെ കേരളം മൊത്തം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം അവരുടെ വസ്ത്രധാരണം ഒരു മെയിൻ ഒരു കാരണം തന്നെയാണ്. കാരണം അവർ പല ഇനാഗ്രേഷനും വരുന്ന വേഷം അതെന്ന് പറയുന്നത് കുറച്ച് ബോറായിട്ടുള്ള വേഷങ്ങളാണ്. അതിനെ ന്യായീകരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പോൾ മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ നിയമ വ്യവസ്ഥകളാണെങ്കിൽ പോലും പറയുന്നുണ്ട് ഒരു സ്ത്രീ എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സ് ധരിക്കാമെന്നുള്ള സ്വാതന്ത്ര്യമൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു ഇനാഗ്രേഷൻ ഫംഗ്ഷൻ അതിലൊരുപാട് ആൾക്കാർ വരുന്നതാണ്. അങ്ങനെ ഒരു വേദിയിലേക്ക് ഇതുപോലെയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് അവിടെ ആൾക്കാർ കൂടും. അവിടെ നല്ല അഭിപ്രായം പറയുന്നവരും ഉണ്ടാവാം, മോശം അഭിപ്രായം പറയുന്നവരും ഉണ്ടാവാം. അങ്ങനെയുള്ള ഡ്രസ്സ് ധരിച്ച് വരാൻ കാണിക്കുന്ന ധൈര്യം, ഇതുപോലുള്ള കമൻറ്റുകൾ വരുമ്പോൾ അത് കേൾക്കാനുള്ള ധൈര്യവും കൂടെ ഉണ്ടാവണം. അത് ഇപ്പോൾ നമ്മുടെ കേരളം മൊത്തം പറയുന്നൊരു കാര്യം തന്നെയാണ് ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തിൽ നല്ല പോരായ്മകളുണ്ട് എന്ന് പറയുന്നു. പിന്നെ ഇതുപോലെ തന്നെ ഹണി റോസിനെ പോലെ തന്നെ ഒന്ന് രണ്ട് വേറെയും നടിമാർ ഇതുപോലെ ഇനാഗ്രേഷൻ വരുമ്പോൾ ഇതുപോലെയുള്ള ഡ്രസ്സുകൾ ധരിച്ച്, അതായത് ആൾക്കാരെ ആകർഷിക്കുന്ന രീതിയിലുള്ള വസ്ത്രവിധാരണത്തിൽ വരുന്നുണ്ട്. ഞാൻ പേര് പറയാം. ഒന്ന് അന്ന രാജൻ, അതുപോലെ ഹണി റോസ്, പിന്നെ മാളവിക. എനിക്ക് തോന്നുന്നു അന്നാരാജൻ്റെയൊക്കെ വസ്ത്രധാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വസ്ത്രമാണ്. ഇപ്പോൾ എന്തായാലും ഇപ്പം നിയമവും നമ്മുടെ ഇവിടുത്തെ നിയമവ്യവസ്ഥ പറയുന്നത് ഏത് സ്ത്രീക്കും അവരവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം എന്നുള്ളൊരു അനുവാദം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്തൊക്കെ കാണേണ്ടി വരും. ഇനിയിപ്പോൾ ബിക്കിനി ഇട്ട് ആരെങ്കിലും വന്നാൽ കൂടെ നമുക്ക് ആർക്കും ഒന്നും പറയാൻ കഴിയില്ല. കാരണം അനുവാദം കൊടുത്തിട്ടുണ്ടല്ലോ. നമ്മുടെ നിയമവ്യവസ്ഥ തന്നെ പറയുന്നു ഒരു സ്ത്രീക്ക് അവരവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാമെന്ന്. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും നമ്മുടെ ഇത് കേരളമാണല്ലേ. നമ്മുടെ കേരളത്തിന് അല്ലെ മലയാളികൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു എന്താ വസ്ത്രധാരണത്തിലാണെങ്കിലും ഒരു മാന്യതയൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ മോഡേൺ ആവാം, അതൊക്കെ ഒരു പരിധി വരെയൊക്കെ. അല്ലാതെ ഇമ്മാതിരി ഇനാഗ്രേഷനും കാര്യങ്ങൾക്കൊക്കെ വരുമ്പോഴത്തേക്കും അവിടവും ചാടി ഇവിടവും ചാടി ഇരിക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരുമ്പോഴത്തേക്കും ആൾക്കാർ നോക്കും. അതും എന്തോരം മീഡിയക്കാരാണ് ഈ ഇതുപോലുള്ള ഇനാഗ്രേഷൻ ഫംഗ്ഷൻ ഹണി റോസ് അല്ലെ അന്നാരാജൻ ഇവരൊക്കെ വരുമ്പോൾ എന്തോരം ഓൺലൈൻ മാധ്യമങ്ങളാണ് അവിടെ എത്തി അവരുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നത്. കൂടുതലായിട്ടും അവരുടെ എന്താ പറയുക ബോഡി പാർട്സൊക്കെ സൂം ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അതിനുള്ള അവസരങ്ങൾ ആരുണ്ടാക്കുന്നു? നമുക്ക് അറിയാം, ഇതിനു മുന്നേയും നമ്മുടെ നടീ നടന്മാരൊക്കെ പല ഇനാഗ്രേഷനും വന്ന് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷേ ഇമ്മാതിരി വേഷം കെട്ടൊന്നും കാണിച്ചും നമ്മുടെ മലയാള സിനിമയിലെ നടിമാരൊന്നും വന്ന് നമ്മൾ ആരും കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ജ്വല്ലറിയുടെ ഉദ്ഘാടനം കോയമ്പത്തൂർ വെച്ച് നടന്നു. ആ ഒരു ഉദ്ഘാടനം വേദിയിൽ എന്താ പറയുക ഇനാഗ്രേഷൻ ഉദ്ഘാടനത്തിനെത്തിയത് നമ്മുടെ ഹൻസികയാണ്, തമിഴ് നടി ഹൻസിക. അവരെത്ര മാന്യമായിട്ടുള്ള ഡ്രസ്സ് അവർ ധരിച്ചു വന്ന്, അവരൊരു സാരി ഉടുത്തിട്ടാണ് വന്നത്. വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് അവർ ആ ഒരു ഫംഗ്ഷൻ എത്തിയത്. അതുപോലെ വേണം, അല്ലാതെ ഒരു ഇനാഗ്രേഷന് വിളിച്ചു എന്ന് കരുതി ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടി, ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടല്ലേ അങ്ങനെയുള്ള ഡ്രസ്സ് അവർ ധരിച്ചു വരുന്നത്? ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും അവർക്ക് പറയാൻ കഴിയില്ല. എന്താണെന്ന് പറഞ്ഞാലും ഹണി റോസിനെ വെച്ചിട്ട് വേറെ ഏതൊക്കെയോ ആൾക്കാർ ഹണി റോസിനെ മുൻനിർത്തി ബോച്ചയ്ക്ക് പണി കൊടുത്തു എന്ന് തന്നെ പറയാം. അതിൽ യാതൊരു സംശയവുമില്ല. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല, ഈ ഒരു കാരണത്തിൻ്റെ പേരിലൊന്നും അല്ല. ഇതിലൊക്കെ വേറെ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്.
ഹണി റോസിനെ മുൻനിർത്തി ചില ആൾക്കാർ കളിച്ചു എന്ന് മാത്രം. പക്ഷെ അത് ഹണി റോസിന് തന്നെ വിനയായി എന്ന് വേണം പറയാൻ. കാരണം അവരുടെ ഒരു പുതിയ സിനിമ ഈ കഴിഞ്ഞ ദിവസം ഇറങ്ങാനിരുന്നതാണ്, റിലീസിന് ഇരുന്നതാണ്. ആ ഒരു സിനിമ പോലും ഇറങ്ങിയിട്ടില്ല. ഇനിയിപ്പം ഫെബ്രുവരിയിലോ മറ്റോ ആ ഒരു സിനിമ റിലീസാകുമെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു കേസ് വന്നതുകൊണ്ട് തന്നെ ഹണി റോസിൻ്റെ ഇമ്മാതിരിയുള്ള ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയാനാണ് ചാൻസ്. കാരണം ആൾക്കാർക്കൊരു ഭയം ഉണ്ടാകും ഇതുപോലുള്ള ഇനാഗ്രേഷന് വിളിക്കുമ്പോൾ. ഒരു പക്ഷേ ഇനാഗ്രേഷന് ആരെങ്കിലും വിളിച്ചു വന്നു, ഇനാഗ്രേഷൻ ചെയ്യുന്ന സമയത്ത് ഒന്ന് ദേഹത്തറിയാതെ തട്ടുകയോ മുട്ടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെ ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന് പറഞ്ഞിട്ട് കൊണ്ട് കേസ് കൊടുക്കില്ല എന്ന് ആര് കണ്ടു? അപ്പോൾ അതുകൊണ്ട് തന്നെ ഹണി റോസ് ഇങ്ങനൊരു തീരുമാനം എടുത്തത് അവരുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു തെറ്റ് തന്നെയായി എന്ന് വേണം പറയാൻ. കാരണം ഈ ഒരു സംഭവം ഉണ്ടായപ്പോഴത്തേക്കും ബോച്ചെ മാധ്യമങ്ങളിലൂടെ പറഞ്ഞാണ് മാപ്പ് പറയാൻ തയ്യാറാണെന്ന് പറഞ്ഞതായിരുന്നു. ഒരു പക്ഷേ അതന്ന് കേട്ട് അയാൾ മാപ്പ് പറഞ്ഞ് അത് ആക്കിയിരുന്നെങ്കിൽ ഓക്കെ, ഇന്നിപ്പോൾ അവരുടെ സിനിമയും ഇറങ്ങിയാനെ ഇത്രത്തോളം വിമർശനങ്ങൾ അവർക്ക് നേരിടേണ്ടി വരില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അയാൾക്കെതിരെ കേസ് കൊടുത്തു, അയാളെ വളരെ നാടകീയ രംഗങ്ങളിലൂടെ അറസ്റ്റ് ചെയ്യുന്നു, 6 ദിവസം ജയിലിൽ കടന്നു. അതൊരു പക്ഷേ എന്താ പറയുക, ഹണി റോസിൻ്റെ ഇങ്ങനെ ഒരു തീരുമാനത്തിൻ്റെ ഈ ഒരു തീരുമാനം ബോച്ചയ്ക്ക് കുറച്ചുകൂടെ സപ്പോർട്ടേഴ്സിനെ കൂട്ടിയിട്ടേ ഉള്ളൂ. അദ്ദേഹത്തിന് ഉള്ള സപ്പോർട്ടേഴ്സ് കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടേ ഉള്ളൂ. അതേസമയം ഹണി റോസിൻ്റെ ആ ഒരു എന്താ പറയുക, സപ്പോർട്ടേഴ്സ് കുറച്ച് കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോൾ അവരിപ്പോൾ മെയിനായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇതുപോലുള്ള ഇനാഗ്രേഷൻ ഫംഗ്ഷനിലൊക്കെയാണ് കൂടുതലായിട്ട് എത്തിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ അങ്ങനെയുള്ള ഇനാഗ്രേഷനൊക്കെ കുറയും. കുറച്ച് നാളത്തേക്കെങ്കിലും ഇങ്ങനെയുള്ള ഫംഗ്ഷനുകളിലേക്കൊക്കെ ആൾക്കാർ വിളിക്കുന്നത് കുറവായിരിക്കും. ഇനിയിപ്പം നമ്മളിത് പറഞ്ഞതിൻ്റെ പേരിൽ ഇനി നമുക്കെതിരെ കേസ് വരുമോയെന്നറിയില്ല. എന്തായാലും എല്ലാവർക്കും ഓരോരോ വ്യക്തി സ്വാതന്ത്ര്യങ്ങളുണ്ട്. നമ്മളുടെ അഭിപ്രായം പറയാൻ നമുക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല അല്ലേ? മാന്യമായിട്ടുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നതിന് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ആരെയും ബോഡി ഷേമിങ് ചെയ്യുന്നില്ല, ആരെയും വ്യക്തിപരമായിട്ട് വ്യക്തിഹത്യ ചെയ്യുന്നില്ല. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു മെയിൻ ഒരു വിഷയമെന്ന് പറയുന്നത് ഹണി റോസ് ആൻഡ് ബോച്ചെ ആ ഒരു വിഷയമാണ്. അപ്പം അതിലെനിക്ക് എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയണമെന്ന് തോന്നി. ബോച്ചയുടെ ചില ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അത് തികച്ചും തെറ്റ് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഹണി റോസിൻ്റെ വസ്ത്രധാരണവും ഒരു കുറച്ച് പോരായ്മകളുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ബോച്ചയ്ക്കൊപ്പം നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.